നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. nagpur അക്രമ കേസിൽ മഹാരാഷ്ട്ര പോലീസ് ബംഗ്ലാദേശുമായുള്ള ബന്ധം കണ്ടെത്തി. അക്രമത്തിന് പ്രേരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബംഗ്ലാദേശിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് കണ്ടെത്തിയത്. കുറ്റകരവും തെറ്റായതുമായ കിംവദന്തികൾ പോസ്റ്റ് ചെയ്ത 97 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പോസ്റ്റുകളിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശി IP വിലാസങ്ങളുള്ള കമ്പ്യൂട്ടറുകളിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചത്തെ കലാപം ഒരു ചെറിയ സംഭവം മാത്രമാണെന്നും ഭാവിയിൽ വലിയ കലാപങ്ങൾ ഉണ്ടാകുമെന്നും അത്തരമൊരു പോസ്റ്റ് ഭീഷണിപ്പെടുത്തി. 34 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ സൈബർ സെൽ നടപടിയെടുക്കുകയും 10 FIRകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ Minority Democratic Party MDP city president Fahim Shamim Khan ഉൾപ്പെടെ 84 പേരെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 500-ലധികം കലാപകാരികളെ ഒത്തുകൂടി അക്രമത്തിന് പ്രേരിപ്പിച്ചു എന്ന കുറ്റമാണ് മുഖ്യ സൂത്രധാരനായ ഫഹീമിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കർഫ്യൂ പ്രാബല്യത്തിലുണ്ട്. നാഗ്പൂരിൽ നടന്ന അക്രമത്തിൽ പങ്കെടുത്ത ഒരാളെയും വെറുതെ വിടില്ലെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര fadnavis. ഖുറാനിലെ ഒരു പേപ്പർ പോലും ആരും നശിപ്പിച്ചിട്ടില്ല. കിംവദന്തികൾ പ്രചരിപ്പിച്ചുകൊണ്ട് മനഃപൂർവ്വം അക്രമം നടത്തിയതാണെന്നും fadnavis പറഞ്ഞു. nagpur പോലീസിനെതിരായ അക്രമങ്ങൾ അനുവദിക്കില്ല. ആക്രമണത്തിൽ 3 DCPമാർക്ക് പരിക്കേറ്റു. ഒരു DCPയെ കോടാലി കൊണ്ട് ആക്രമിച്ചു. അക്രമ സ്ഥലത്ത് നിന്ന് കല്ലുകൾ നിറഞ്ഞൊരു ട്രോളി കണ്ടെത്തിയതായി മുഖ്യമന്ത്രി fadnavis പറഞ്ഞു. കലാപകാരികൾ പ്രത്യേക വീടുകളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം നടത്തിയത്. തീർച്ചയായും ശക്തമായ നടപടിയെടുക്കുമെന്നും fadnavis പറഞ്ഞു. സംസ്ഥാനത്ത് ഔറംഗസേബിന്റെ ശവകുടീരത്തെ മഹത്വവൽക്കരിക്കാനോ പുകഴ്ത്താനോ അനുവദിക്കില്ലെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര fadnavis. അത്തരം ഏതൊരു ശ്രമവും തകർക്കുമെന്ന് ഉറപ്പു നൽകുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭിവണ്ടിയിലെ ശ്രീ ഛത്രപതി ശിവാജി മഹാരാജ് ക്ഷേത്ര സമുച്ചയത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. ക്ഷേത്ര സമുച്ചയം ഔദ്യോഗികമായി ഒരു തീർത്ഥാടന കേന്ദ്രമായി അംഗീകരിക്കുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഔറംഗസീബിന്റെ ശവകുടീരത്തിന്റെ നിലനിൽപ്പ് ഒരു കാര്യമാണെങ്കിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനെ സംരക്ഷിത സ്ഥലമായി പ്രഖ്യാപിച്ചു. അതിനാൽ അതിന്റെ പരിപാലനത്തിന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഉത്തരവാദികളാണ്. ആയിരക്കണക്കിന് ആളുകളുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായ ഒരു ഭരണാധികാരിയുടെ ശവകുടീരം സംരക്ഷിക്കാൻ നാം നിർബന്ധിതരാകുന്നത് ശരിക്കും നിർഭാഗ്യകരമാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അതേസമയം ദേശീയ തലസ്ഥാനത്ത് iftar സംഗമം സംഘടിപ്പിച്ചു Muslim League. Congress MP Shashi Tharoor, Congress parliamentary chairperson Sonia Gandhi എന്നിവർ iftar പാർട്ടിയിൽ പങ്കെടുത്തു. ഗംഗയിൽ കുളിച്ചാൽ പട്ടിണി മാറുമോ എന്ന് പരിഹസിച്ച congress പ്രസിഡന്റ് mallikarjun kharge വരെ തലയിൽ തൊപ്പിയും ധരിച്ച് ഇഫ്താറിനെത്തിയിരുന്നു. ഒപ്പം സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവ്, SP MP Jaya Bachchan എന്നിവരുൾപ്പെടെ മറ്റു മുതിർന്ന നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. റംസാൻ ഒരു പുണ്യമാസമാണ്. മുസ്ലിം ലീഗ് iftar സംഘടിപ്പിച്ചതിനാൽ ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്. എല്ലാ പാർട്ടികളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തി. iftar സമാധാനത്തെയും സ്നേഹത്തെയും കുറിച്ചുള്ളതാണ് എന്നാണ് congress വക്താവ് ഷമാ മുഹമ്മദ് പറഞ്ഞത്. വിവാദ പ്രസ്താവനകളിലൂടെ എപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്ന മുൻ കേന്ദ്രമന്ത്രിയും മുൻ congress നേതാവുമായ മണിശങ്കർ അയ്യർ രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ പാകിസ്ഥാൻ എംബസി സംഘടിപ്പിച്ച iftar വിരുന്നിലാണ് പങ്കെടുത്തത്.
അതേസമയം നാഗ്പൂരിലെ ഹിന്ദു വിരുദ്ധ കലാപത്തെക്കുറിച്ച് congress നേതാക്കൾ ഒരു വാക്കുപോലും സംസാരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് BJP നേതാവ് പ്രദീപ് ഭണ്ഡാരി ചോദിച്ചു. iftar ഇൽ പങ്കെടുക്കാൻ താൽപര്യം കാട്ടുന്നവർ nagpur കലാപത്തിൽ മൗനം പാലിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Janmabhumi.